نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. നമ്മൾ ലോകത്തെ മനുഷ്യരെല്ലാവരും ഇപ്പോൾ ഏറെ ഭയത്തോടുകൂടി ആലോചിക്കുന്നതും ചിന്തിക്കുന്നതുമായ വിഷയം യുദ്ധമാണ്. യുദ്ധം മനുഷ്യൻ്റെ ജീവനും സ്വത്തും നഷ്ടപ്പെടുത്തുന്ന ക്രൂരമായ ഒരു കാര്യമാണ്. ഏത് കാലത്ത് എവിടെ യുദ്ധമുണ്ടായിട്ടുണ്ടോ അവിടെ ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്, കെട്ടിടങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, ജലാശയങ്ങളും കൃഷിഭൂമികളും തകർക്കപ്പെട്ടിട്ടുണ്ട്, ആകെ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. എന്തിനാണ് മനുഷ്യരിങ്ങനെ ചെയ്യുന്നത്? മനുഷ്യൻ്റെ അത്യാർത്തിയും അന്യരോടുള്ള വിദ്വേഷവുമാണ് ഇതിന് കാരണം. ഈ പ്രപഞ്ചം, ഈ ഭൂമി അള്ളാഹു തആല സൃഷ്ടിച്ചു തന്നത് വളരെ നല്ല നിലക്കാണ്. എല്ലാ മനുഷ്യർക്കും സുഖത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുവാനുള്ള സാഹചര്യം ഈ ഭൂമിയിൽ അള്ളാഹു ഒരുക്കി വച്ചിട്ടുണ്ട്. വൽ അർള ലിൽ അനാം. ഈ ഭൂമിയെ അല്ലാഹു തആല സർവ്വജീവികൾക്കും വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു, സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു എന്നാണ്. അനാം എന്ന വാക്കിന് ചില തഫ്സീറുകളിൽ മനുഷ്യൻ എന്നും മറ്റ് പല തഫ്സീറുകളിലും എല്ലാ ജീവികളിൽ മനുഷ്യനുൾപ്പെടെ എല്ലാ ജീവികൾക്കും എന്നും അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഭൂമി നോക്കൂ നമ്മൾ, ഇതിനു ശേഷം പറയുന്നതും മനുഷ്യൻ ആവശ്യമുള്ള ധാന്യങ്ങളും സുഗന്ധപദാർത്ഥങ്ങളും മറ്റ് വസ്തുക്കളുമൊക്കെ ഭക്ഷ്യവസ്തുക്കൾ അള്ളാഹു നൽകിയെന്നാണ്. മനുഷ്യനെ ഭൂമിയിലേക്ക് സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ്, സൃഷ്ടിച്ചയക്കുന്നതിൻ്റെ മുൻ മുമ്പ് തന്നെ ഈ ഭൂമിയിൽ മനുഷ്യന് ജീവിക്കുവാൻ ആവശ്യമായ എല്ലാമുണ്ട്. വെള്ളമുണ്ട്, ഭക്ഷ്യവസ്തുക്കളുണ്ട്, കൃഷിയുണ്ട്, ശ്വസിക്കുവാനുള്ള വായുണ്ട്, എല്ലാം എല്ലാം അള്ളാഹു തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. അതങ്ങനെ സുഖമായി സന്തോഷത്തോടു കൂടി അനുഭവിച്ച് ജീവിക്കുക, അതെത്ര സന്തോഷകരമായ ആനന്ദകരമായ ഒരവസ്ഥയായിരിക്കും. പക്ഷേ മനുഷ്യൻ അവിടെ നിൽക്കുന്നില്ല. ഇപ്പൊ നമ്മൾ ഒരാൾ ഒരു കുടുംബത്തിൽ നോക്കൂ, എപ്പോഴാണ് ആ കുടുംബത്തിലൊരു സന്തോഷം? നമ്മൾ നമുക്കുള്ള വസ്തുക്കൾ എല്ലാവരും കൂടി ഉപയോഗിച്ച് എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കുമ്പോൾ ആ കുടുംബത്തിൽ ഒരാനന്ദമുണ്ടാകും. ഒരു നാട്ടിൽ, ഒരു അയൽപ്പക്കത്ത് എല്ലാവരും സന്തോഷത്തോടു കൂടി കഴിയുമ്പോഴാണ് ആളുകൾക്ക് അവിടെ ജീവിക്കുവാൻ പറ്റിയ സ്ഥലമാണ് എന്ന അനുഭവം ഉണ്ടാവുക. ഇതാണ് രാജ്യത്തും രാജ്യങ്ങൾ തമ്മിലും ഉണ്ടാകുന്നത്. അപ്പോൾ മനുഷ്യർ ചിന്തിക്കേണ്ടത്, ഈ ലോകത്ത് പടച്ചവൻ നൽകിയിട്ടുള്ള ഈ വിഭവങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്ന വിധത്തിൽ അത് ലഭ്യമാക്കിയാൽ എന്ത് സന്തോഷമായിരിക്കും. പട്ടിണി കൊണ്ട് പൊറുതിമുട്ടുന്ന ആളുകളുള്ള നാടുകളുണ്ട്, പട്ടിണി മരണങ്ങളുണ്ട്. എന്നാൽ അമിതമായ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ആ അമിതമായി അവിടെയുള്ള അല്ലെങ്കിൽ അധികമായുള്ള ഭക്ഷ്യവസ്തുക്കൾ പാവങ്ങൾക്ക് നൽകാനുള്ള ഏർപ്പാടുണ്ടെങ്കിൽ എല്ലാവർക്കും സുഖവും സന്തോഷവുമായിരിക്കും. അത് മാറിയിട്ട് കവർന്നെടുക്കുക, കട്ടുകൊണ്ടുപോവുക, നാട് നശിപ്പിക്കുക, അധിനിവേശം അങ്ങനെയാണ് ഉണ്ടാകുന്നത്. സാമ്രാജ്യത്വ ശക്തികൾ പല രാജ്യങ്ങളും കീഴടക്കുന്നത് ആ നാടിനെ നന്നാക്കുവാനും വളർത്തുവാനും വേണ്ടിയല്ല, ആ നാട്ടിലുള്ള വിഭവങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോവാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് അധിനിവേശത്തെ ഏതർത്ഥത്തിലായാലും എതിർക്കണം എന്ന് പറയുന്നത്. നമ്മൾ ലോകമഹായുദ്ധങ്ങളുടെ ചരിത്രം പഠിച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് മനുഷ്യരാണ് രണ്ട് ലോകമഹായുദ്ധങ്ങളിൽ മരിച്ചതും അതുപോലെ തന്നെ മൃതപ്രായത്തിലായി പോയിട്ടുള്ളതും. ബോംബ് വർഷിച്ചു ഹിറോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ബോംബിട്ടു.
ആ ബോംബിട്ടതിൻ്റെ ഫലമായി ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു. ഇപ്പോഴും ആ ബോംബ് അനുഭവിച്ച ആളുകളുടെ പിൻതലമുറക്കാരായ ആളുകൾ അംഗവൈകല്യത്തോടും സ്ഥിരം രോഗത്തോടും കൂടി ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നാശം തന്നെയാണ്. ഇപ്പൊ നോക്കൂ, വർഷങ്ങളായി, പത്തെഴുപത്തഞ്ച് വർഷങ്ങളായി പലസ്തീനിൽ ആ നാട്ടിൽ ജനിച്ചു വളർന്ന ആ പ്രദേശത്തുള്ള ആ ഭൂമിയുടെ അവകാശികൾ കഷ്ടപ്പെടുകയാണ് ഇസ്രായേലിൻ്റെ അക്രമം ഫലമായി. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ഏതാണ്ട് എഴുപതിനായിരത്തോളം ആളുകളാണ് അവിടെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. അത് ഔദ്യോഗിക കണക്ക്, ഔദ്യോഗികമല്ലാത്തത് വേറെയും ഉണ്ടാകും. ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള ഇസ്രായേൽ തുടങ്ങിയിട്ടുള്ള ഇറാനെതിരിലുള്ള യുദ്ധം, രണ്ട് രാജ്യത്തും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ട് ആർക്കാണ് ആത്യന്തികമായ ഗുണം എന്ന് നോക്കിയാൽ, അതുകൊണ്ട് ആയുധ കച്ചവടക്കാർക്ക് ആയുധം വിൽക്കാൻ കഴിയും എന്നത് മാത്രമാണ്. ഏത് രാജ്യമായാലും യുദ്ധമുണ്ടാകുമ്പോൾ ആയുധം വാങ്ങുന്നത് ലോകത്തിലെ ആയുധം നിർമ്മിക്കുന്ന ചില ശക്തികളിൽ നിന്നാണ്. അവർക്ക് ആയുധം വിൽക്കാൻ സാധിക്കുമെന്നല്ലാതെ ഏതെങ്കിലും ഒരു രാജ്യം അതുകൊണ്ട് രക്ഷപ്പെടുമെന്നോ അവർക്ക് പുരോഗതി ഉണ്ടാകുമെന്നോ വിശ്വസിക്കാൻ കഴിയില്ല. അപ്പൊ മനുഷ്യന് ഇന്ന് ആവശ്യം മനുഷ്യത്വത്തെക്കുറിച്ചുള്ള വിവരമുണ്ടാവുക എന്നാണ്. അത് സ്വന്തം നാട്ടുകാരനായാലും അന്യ നാട്ടുകാരനായാലും സ്വന്തം ഭാഷക്കാരനായാലും മറ്റൊരു ഭാഷക്കാരനായാലും എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യരെ അള്ളാഹു ആദരിച്ചതാണ്, ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ നാട്ടുകാരനല്ല എന്നതോ എൻ്റെ മതത്തിലല്ല എന്നതോ മറ്റൊരാളെ ആക്രമിക്കുവാനോ കൊല്ലുവാനോ നശിപ്പിക്കുവാനോ ന്യായമല്ല. വലഖദ് കറംനാ ബനി ആദം, വലഖദ് കറംനാ ബനി ആദം, ആദമിൻ്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നു. ആദമിൻ്റെ മക്കൾ, ആദ്യ പിതാവായ ആദമിൻ്റെ മക്കൾ, ആ ആദമിൻ്റെ മക്കളാണ്, ആദം അലൈഹിസ്സലാമിൻ്റെ മക്കളാണ് ലോകത്ത് വിവിധ വൻകരകളിൽ വിവിധ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളും. ആദമിൻ്റെ മക്കളുടെ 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 ആ വംശപരമ്പരയാണ്. അതിൽ ദൈവവിശ്വാസം ഇല്ലാത്തവർ പോലുമുണ്ട്, മതം അംഗീകരിക്കാത്തവരുണ്ട്. അതിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇംഗ്ലീഷുകാരും ഇന്ത്യക്കാരും അറബികളും എല്ലാവരുമുണ്ട്. എല്ലാവരും വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ അള്ളാഹു ആദരിച്ചു എന്നത് നമ്മൾ എല്ലാവരും അംഗീകരിച്ചാൽ ആരും ആരെയും ആക്രമിക്കണ്ട, ആരും ആരെയും ഉപദ്രവിക്കണ്ട. കഴിയുന്നത്ര സഹായം ചെയ്തും പരസ്പരം സഹകരിച്ചും ജീവിക്കുവാൻ എല്ലാവർക്കും സാധിക്കും. ദൈവം ബഹുമാനിച്ച ഒരു വ്യക്തിയെ പടച്ചവൻ ആദരിച്ച ഒരാളെ ആ പടച്ചവനിൽ വിശ്വാസമുള്ള ഒരാൾ എങ്ങനെയാണ് ആക്രമിക്കുക, എങ്ങനെയാണ് കൊന്നൊടുക്കുക, എങ്ങനെയാണ് ബോംബും മിസൈലും വർഷിച്ച് ആ നാടിനെ തകർക്കുക? അത് ദൈവവിശ്വാസത്തിന്റെ കുറവ് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ പറയുന്ന ഞങ്ങൾ ഇന്ന വിശ്വാസക്കാരാണ്, ഇന്ന മതക്കാരാണ് എന്ന് പറയുന്നത് അതൊക്കെ ഒരു തരം കള്ളവാദങ്ങളാണ്, യഥാർത്ഥ വിശ്വാസമല്ല. യഥാർത്ഥ വിശ്വാസമുണ്ടെങ്കിൽ ഏത് മതത്തിലായാലും ഏത് നാട്ടുകാരനായാലും ഏത് ഭാഷക്കാരനായാലും ഏത് നിറത്തിലുള്ളവനായാലും എല്ലാവരും ബനു ആദം, ആദമിന്റെ മക്കളാണ്, എല്ലാവരും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് എന്ന നിലക്ക് അന്യരെ ആദരിച്ച് ബഹുമാനിച്ച് സഹായിച്ച് സഹകരിച്ച് ജീവിക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. അതിലേക്കാണ് ഈ കാലത്ത് ലോകത്തിന്റെ ചിന്ത തിരിയേണ്ടത്. ആക്രമിച്ച് തീർക്കുക എന്നത് സാധ്യമല്ല, ബോംബിട്ട് നശിപ്പിച്ച് തീർക്കുക എന്നത് സാധ്യമല്ല. ഒരുപാട് കാലത്തെ വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം മനുഷ്യർ നേടിയെടുത്ത സർവ്വതും നശിപ്പിക്കുക എന്നല്ലാതെ ആർക്കും അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. ഒരു ഹദീസുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അന ഷഹീദുൻ അന്നൽ ഇബാദ കുല്ലഹും ഇഖ്വ. ഞാൻ സാക്ഷിയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാക്ഷ്യപ്പെടുത്തി പറയുകയാണ്, എന്ത്? മനുഷ്യരെല്ലാവരും അവര് ഇഖ്വ, സഹോദരങ്ങളാകുന്നു എന്ന്. എല്ലാ മനുഷ്യരും സഹോദരങ്ങളാകുന്നു ആണല്ലോ, ആദമിന്റെ മക്കൾ എന്ന് പറയുമ്പോൾ സഹോദരങ്ങളാണല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും ചെയ്തിട്ടുണ്ട്. ജീവിതകാലത്ത് എല്ലാവരും ആദരവ് നൽകുക, മരണപ്പെട്ടാലും ആ ആദരവ് നൽകണമെന്നാണ്. മൃതശരീരങ്ങളെ അനാദരിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം. അത് തന്നെയാണ് ലോകരാഷ്ട്രങ്ങളിലുള്ള നിയമവും. യുദ്ധത്തിൽ പോലും മൃതശരീരങ്ങളോട് അനാദരവ് കാണിക്കാൻ പാടില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു യഹൂദന്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് നിന്നപ്പോൾ അതെന്തിനാണ്, ജൂതന്റെ മൃതശരീരമല്ലേ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അലൈസത്ത് നഫ്സൻ, മറ്റൊരു റിപ്പോർട്ടിൽ അലൈസ ഇൻസാനൻ, അതൊരു മനുഷ്യനല്ലേ, ഒരു മനുഷ്യാത്മാവല്ലേ എന്നതാണ്. അപ്പൊ ഒരു യഹൂദന്റെ മൃതദേഹത്തോട് പോലും ആദരവ് കാണിച്ചു എന്നത് ഇന്ന് ലോകം മനസ്സിലാക്കേണ്ട മാനവികമായ ഒരു നിയമമാണ്. എല്ലാ മനുഷ്യരോടും നീതിയോടുകൂടി പെരുമാറണം, ആരായാലും. യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാഅ ലില്ലാഹ് സത്യവിശ്വാസികളെ, നിങ്ങൾ നീതിക്ക് വേണ്ടി നിലക്കൊള്ളണം, അള്ളാഹുവിന് സാക്ഷികളായി നീതിയായിരിക്കണം ചെയ്യുന്നത് എന്ന്. അത് വിശ്വാസികളോട് മാത്രമല്ല, തൻ്റെ മതത്തിൽപ്പെട്ടവരോട് മാത്രമല്ല, അത് എല്ലാ മനുഷ്യരോടും അങ്ങനെ വേണമെന്നാണ്. എനിക്കൊരാളോട് വിദ്വേഷമുണ്ട്, അല്ലെ ഒരു കുടുംബത്തോട്, ഒരു തറവാട്ടുകാരോട്, ഒരു മതവിശ്വാസികൾ എനിക്കൊരു വിദ്വേഷമുണ്ട് എന്ന് വെക്കുക, എന്തെങ്കിലും കാരണം കൊണ്ട്. ആ വിദ്വേഷം പോലും അവർക്ക് നീതി തടയാൻ കാരണമാവരുത് എന്നാണ്. അവൻ എൻ്റെ ശത്രുവാണ്, അല്ലെ എൻ്റെ വിരോധിയാണ്, അതുകൊണ്ട് അവന് കിട്ടേണ്ട ഒരവകാശം ഇല്ലാതാക്കുകയോ അവനോട് നീതി പ്രവർത്തിക്കുന്നത് നിർത്തിവെക്കുകയോ ചെയ്യാൻ പാടില്ല. വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്കേതെങ്കിലും ഒരു വിഭാഗത്തോടുള്ള വിദ്വേഷം അവർക്ക് നീതി കാണിക്കാതിരിക്കാൻ, അവരോട് നീതി പ്രവർത്തിക്കാതിരിക്കാൻ അത് കാരണമാവരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? എഴുതിലു, നിങ്ങൾ നീതി പ്രവർത്തിക്കുക. ഹുവ അഖ്റബു ലിത്തഖ്വ, അതാണ് തഖ്വയോട് അടുത്തത് എന്നതാണ്. അത് കൂട്ടുകാരോട്, സ്വന്തക്കാരോട്, സ്വന്തം പാർട്ടിക്കാരോട്, സ്വന്തം മതക്കാരോട് എന്നല്ല, മറിച്ച് ഖൗമിൻ എന്നാണ്. ശനആനു ഖൗമിൻ, ഒരു ഖൗമിനോടുള്ള നിങ്ങളുടെ വിദ്വേഷം അവരോട് അനീതി പ്രവർത്തിക്കാൻ കാരണമാവരുത് എന്നാണ്. അത് ശത്രുവാണെങ്കിൽ പോലും അവരോട് അനീതി പ്രവർത്തിക്കരുത് എന്നാണ്. വളരെ നീതിപൂർവമുള്ള, വളരെ മനുഷ്യത്വപരമായ ഒരു സമീപനം. അധികാരമുണ്ടായാൽ പോലും ചരിത്രത്തിലെ സുപ്രസിദ്ധമായ ഒരു വാക്കുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ മത്തസ്തഅബത്തുമുന്നാസ വഖദ് വലദത്തുഹും ഉമ്മഹാത്തുഹും അഹ്റാറാ. നിങ്ങൾ എന്നാണ് ആളുകളെ അടിമകളാക്കാൻ തുടങ്ങിയത്? അവരുടെ ഉമ്മമാർ അവരെ സ്വതന്ത്രരായല്ലേ പ്രസവിച്ചിട്ടുള്ളത് എന്ന്. അതെന്നാ പറഞ്ഞതെന്നറിയോ? അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആണ് ഈജിപ്ത് കീഴടക്കിയത്. അദ്ദേഹമാണ് അവിടേക്ക് ആദ്യമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മകൻ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഈജിപ്തിലുള്ള കോപ്റ്റിക്കൽ വർഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനിയായ ഒരു കുട്ടിയെ അടിച്ചു. അത് അദ്ദേഹത്തിന് വലിയ സങ്കടമായി, ആ കുട്ടിയുടെ പിതാവിനും. ആ കുട്ടിയുടെ പിതാവ് മദീനയിൽ വന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു, അന്നത്തെ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് സങ്കടം പറഞ്ഞു, എൻ്റെ മകനെ നിങ്ങളുടെ പ്രതിനിധിയായ ഗവർണറായ അംർ ഇബ്നുൽ ആസിന്റെ മകൻ അടിച്ചിരിക്കുന്നു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതെങ്ങനെയാണ്, ഉമർ റളിയല്ലാഹു അൻഹു അതെങ്ങനെയാണ് പരിഹരിച്ചതെന്നറിയാം? ഒരു ചാട്ടവാറ് കൊടുത്തു.
അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ മകനെ നിർത്തി. എന്നിട്ട് ഈ കോപ്റ്റിക് വർഗത്തിൽപ്പെട്ട ക്രിസ്ത്യൻ കുട്ടിയോട് പറഞ്ഞു, ഇവനെ അടിച്ചോന്ന് പറഞ്ഞു. കാരണം അതാണ് അതിന് പരിഹാരം. ഒരു ഭരണം നടത്തുന്ന ആളുടെ മകനാണ് എന്നതുകൊണ്ട് പ്രത്യേകിച്ച് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ അത് അർഹതയൊന്നുമല്ല. എന്നിട്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിങ്ങൾ എന്നാണ് ആളുകളെ അടിമകളാക്കാൻ തുടങ്ങിയത്? എല്ലാവരുടെയും ഉമ്മമാർ പ്രസവിച്ചത് കുഞ്ഞുങ്ങൾ സ്വതന്ത്രരായിക്കൊണ്ടല്ലേ? അപ്പൊ ആരും ആരെയും ഉപദ്രവിക്കാനോ ആക്രമിക്കുവാനോ കൊല്ലുവാനോ അടിമകളാക്കാനോ ഒന്നും പാടില്ല എന്ന വിശാല മാനവികമായ ഒരു സന്ദേശം അതാണ് ഇസ്ലാം മുന്നോട്ട് വച്ചിട്ടുള്ളത്. ആ ഒരു സന്ദേശം തന്നെയാണ് ലോക സമാധാനത്തിന് ആവശ്യം. ഏത് മതത്തിൽപ്പെട്ടവരോടും ഏത് രാജ്യക്കാരോടും നമുക്ക് പറയാനുള്ളത് മനുഷ്യന്റെ മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിക്കണം, മനുഷ്യരെ ഉപദ്രവിക്കാതിരിക്കണം, മനുഷ്യർക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാതിരിക്കണം. മനുഷ്യരെല്ലാം ഒരു ദൈവത്തിന്റെ സൃഷ്ടികളും മനുഷ്യരെല്ലാം ഒരേ മാതാപിതാക്കളുടെ മക്കളുമാണ്. ഈ ഭൂമി അല്ലാഹു തആല സംവിധാനിച്ചത് എല്ലാവർക്കും കൂടിയാണ് എന്ന്. യുദ്ധം വേണ്ട, യുദ്ധം വേണ്ട. മനുഷ്യർക്കാവശ്യം സമാധാനമാണ്, ലോക സമാധാനമാണ് ആവശ്യം. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അതിനുവേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കാൻ കഴിയുമോ? അതിനുവേണ്ടി എന്തെങ്കിലും സംഭാവന നൽകാൻ കഴിയുമോ എന്നാണ് ലോകം, ലോക ജനത, ലോകരാഷ്ട്രങ്ങൾ ആലോചിക്കേണ്ടത് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ യുദ്ധത്തിൽ മരിച്ചു വീഴുന്ന ആളുകൾക്ക് സമാധാനം നൽകട്ടെ, അവരുടെ കുടുംബങ്ങൾക്കും സ്വസ്ഥത നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമാധാനവും ശാന്തിയുമുള്ള നല്ല ഒരു ലോകം അള്ളാഹു തആല സൃഷ്ടിച്ചു തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കണമെന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ നിയമം മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അള്ളാഹു തആല അമ്പിയാക്കന്മാരെ, മുർസലീങ്ങളെ അയച്ചത് എന്താണ്? മനുഷ്യർക്ക് നന്മ എന്ന് പഠിപ്പിച്ചു കൊടുക്കുവാനുമാണ്. ആ നിയമങ്ങളിലെല്ലാം ഉള്ളത് മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന സംഗതികളുമാണ്. അതിലേറ്റവും പ്രധാനം അൽ അദ്ലു വൽ ഇഹ്സാൻ, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അല്ലാഹു തആല നീതിയും നന്മയും കൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ എല്ലാ സന്ദർഭത്തിലും എല്ലാ പ്രവർത്തനത്തിലും നമ്മൾ നമ്മോട് ചോദിക്കണം, ഞാൻ ഈ ചെയ്യുന്നത് നീതിയാണോ അനീതിയാണോ, ഞാൻ ഈ ചെയ്യുന്നത് നന്മയാണോ തിന്മയാണോ എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരുപാട് ആളുകൾ ചെയ്യുന്നത് നന്മയല്ല, ഒരുപാട് ആളുകൾ ചെയ്യുന്നത് നീതിയുമല്ല. ആളുകൾ മാത്രമല്ല, ലോകരാഷ്ട്രങ്ങളിൽ കഴിവും ശക്തിയുമുള്ള രാഷ്ട്രങ്ങൾ പോലും ചെയ്യുന്നത് നീതിയും നന്മയുമല്ല, അക്രമമാണ്, ക്രൂരതയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അസ്ല് സമാധാനമാണ്. ഇപ്പൊ നമ്മൾ പരസ്പരം പറയുന്നത് അസ്സലാമു അലൈക്കും എന്നാണ്. സമാധാനം ഉണ്ടാവാനുള്ള ഒരു പ്രാർത്ഥനയാണ്. അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത് അള്ളാഹു അസ്സലാം, ഖുർആനിൽ അള്ളാഹിൻ്റെ പേരായി പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ഒരു ഗുണനാമമായി പറഞ്ഞിട്ടുണ്ട്, അള്ളാഹ് സലാമാണ്. അള്ളാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം, അള്ളാഹുവെ നീയാണ് ശാന്തി, നിന്നിൽ നിന്നാണ് ശാന്തി എന്ന് പറഞ്ഞാൽ എവിടെയും ശാന്തി സമാധാനം എന്നത് ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഒരാശയമാണ്. സമാധാനപരമായി ജീവിച്ചു പോരുന്ന സമൂഹത്തിൽ അവരെ അടിച്ച് തകർക്കുവാനും അവരെ കൊന്നൊടുക്കുവാനും ധിക്കാരികൾ നടത്തുന്ന അക്രമത്തെ ചെറുക്കുക എന്നത് അതും സമാധാനത്തിന് വേണ്ടിയാണ്. അപ്പൊ ഇസ്ലാമിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്. ഇസ്ലാമിൽ മാത്രമല്ല, എല്ലാ സമൂഹങ്ങളിലും യുദ്ധമുണ്ടായിട്ടുണ്ട്. ആ യുദ്ധങ്ങളിൽ ഇസ്ലാമിന്റെ യുദ്ധം നോക്കിയാൽ അറിയാം, അത് സമാധാനം നിലനിർത്തുവാൻ വേണ്ടി, അക്രമിയെ തുരത്താൻ വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പായിരുന്നു എന്ന്, അത്രയുള്ളൂ. അപ്പൊ ആ നിലയിൽ നമ്മൾ കാണുമ്പോൾ അടിസ്ഥാനം സമാധാനമാണെന്നും യുദ്ധം ആ സമാധാനം നിലനിർത്തുവാൻ വേണ്ടി നിർബന്ധിത സാഹചര്യങ്ങളിലുണ്ടായ ചെറുത്തുനിൽപ്പ് മാത്രമാണെന്നും നമ്മൾ അറിയണം. ഇത് നേരെ തിരിച്ചാക്കി പല ആളുകളും പറഞ്ഞ് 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 ഇസ്ലാം, ഇസ്ലാമിലെ യുദ്ധം, ഇസ്ലാമിലെ ജിഹാദ്, ജിഹാദികൾ എന്നൊക്കെ പറഞ്ഞ് സുന്ദരമായ ആളുകൾക്ക് ആനന്ദം നൽകുന്ന, സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു സന്ദേശത്തെ വികൃതമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പറയാനുള്ളത്, ഇതുവരെ പറഞ്ഞിട്ടുള്ളതും ഇനി പറയാനുള്ളതും ത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക എന്നതാണ് ഇസ്ലാമിന് ചെയ്യാനുള്ളത്. അതാണ് നമ്മൾ ചെയ്യേണ്ടതും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനു റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും അത് അതിജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുവാനുള്ള ഒരു തൗഫീഖ് നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകണമേ. അവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കണമേ. ഞങ്ങളിൽ രോഗങ്ങളും മറ്റ് പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുടെ രോഗങ്ങളും പ്രയാസങ്ങളും നീക്കിത്തരണമേ. റബ്ബന അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.